എല്ലാവർക്കും റമദാന്റെ അവസാനത്തെ പത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത്.
ഈ quran ഒരു പുതിയ ഖുർആനാണ്, ബ്രാൻഡ് ന്യൂ കോപ്പി.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ഇസ്ലാം സ്വീകരിച്ച ക്രിസ്ത്യൻ യുവതി മെർലിൻ മാത്യു പരിശുദ്ധമായ quran ചേർത്ത് പിടിച്ചുകൊണ്ട്, നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ ഹൃദയത്തെ കോരിത്തരിപ്പിക്കുന്ന വാക്കുകൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. ഹിദായത്ത് കിട്ടി ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം റമളാനിൽ അവർ ഒരു വീഡിയോ ചെയ്യുന്നു. റമളാനിനെ ഒരിക്കലും വിശ്വാസികളായ നാം പാഴാക്കരുത്. ദുശ്ശീലങ്ങളെ നാം മാറ്റുക, നന്മകൾ സ്വയത്തമാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. പ്രത്യേകിച്ച് റമളാനിന്റെ അവസാനത്തെ പത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കാനും എല്ലാ ദുശ്ശീലങ്ങൾ മാറ്റാനും ആ സഹോദരി ആവശ്യപ്പെടുകയാണ്. ഖുർആനിനോട് തനിക്കുണ്ടായ ബന്ധത്തെ സംബന്ധിച്ചും അവർ വീഡിയോയിൽ പറയുന്നു. തൻ്റെ ജീവിതത്തിൽ ഒരു quran വേണം, അതേപോലെ തന്നെ എനിക്ക് അർത്ഥങ്ങൾ മനസ്സിലാകണം, ഖുർആനിൻ്റെ മീനിങ് മനസ്സിലാകണം, അതിൻ്റെ അവതരണ പശ്ചാത്തലങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ മസ്ജിദുൻ നബവിയിൽ നിന്ന് എനിക്ക് പരിശുദ്ധമായ quran കരസ്ഥമായി. അതിനെപ്പറ്റിയും അവർ വാചാലരാവുകയാണ്, വീഡിയോയിൽ മനസ്സ് തുറക്കുകയാണ്. മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് പാരമ്പര്യ മുസ്ലിമീങ്ങളെന്ന് അവകാശപ്പെടുന്ന നാം ഓരോരുത്തരും ഖുർആനുമായി എത്ര ബന്ധമുണ്ട് എന്ന് ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് ഒന്ന് ആലോചിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ കെണിവലയിൽ അകപ്പെട്ടുകൊണ്ട് സ്വന്തം മതത്തെയും ഖുർആനിനെയും വലിച്ചെറിഞ്ഞ് ആക്ഷേപിച്ച് ഒടുവിൽ തൻ്റെ ഭാവി തന്നെ നശിച്ച് നാമാവിശേഷമാകുന്ന ഉമ്മച്ചി കുട്ടികൾ ഈ സഹോദരിയുടെ വാക്കുകൾ ശ്രദ്ധയോടുകൂടി കേൾക്കട്ടെ, പാഠമാക്കട്ടെ. അല്ലാഹു തആല ഖുർആനുമായി ഈ പരിശുദ്ധ റമളാനിൽ അഭേദ്യമായ ബന്ധമുണ്ടാക്കാൻ നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റമളാൻ ഖുർആനിന്റെ വാർഷികമാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ quran. ഇന്നലെയുടെ തെളിച്ചവും ഇന്നിന്റെ വെളിച്ചവും നാളെയുടെ പ്രത്യാശയുമായ ഖുർആനിനെ നെഞ്ചോട് ചേർത്തു പിടിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആനൽ അദീമ റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.